ഹായ്, അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഒരു പഴയ വീഡിയോ ആണ്. ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ നമുക്കൊരു ഷോപ്പ് ചെമ്പറക്കിലുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു 5 വർഷമായിട്ട് ചെമ്പറക്കത്തിലായിരുന്നു ഷോപ്പ്. അപ്പോൾ നമ്മൾ പഴയ ഷോപ്പ് ഓൾറെഡി അവിടെ കംപ്ലീറ്റ് ബായിമാരുടെ ഭയങ്കര ശല്യമായിരുന്നു. പിന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് തൊട്ട് താഴെ തന്നെ ഷോപ്പ് കിട്ടി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഷോപ്പ് എടുത്തിട്ട് കംപ്ലീറ്റ് വർക്ക് ചെയ്യണം. ഇപ്പോൾ ഈ ചെയ്യുന്നവരെന്ന് വെച്ചാൽ നമ്മുടെ കസിൻ തന്നെയാണ്. ഫുൾ വർക്കെല്ലാം അവർ തന്നെ ചെയ്തതാണ് കംപ്ലീറ്റ്. അപ്പോൾ ഇതിൻ്റെ റൂമെന്ന് വെച്ചാൽ ഒരു വീതിയില്ല, പക്ഷെ നല്ല നീട്ടമുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്ത സംഭവം സെറ്റാവും. അത്യാവശ്യം വർക്ക് ചെയ്യാനുള്ള ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെന്ന് വെച്ചാൽ ഒരു ശരിക്കും പറഞ്ഞൊരു മാസത്തിൻ്റെ അടുത്ത് മൊത്തം ഇവിടെ പണിയുണ്ടായി. എന്ന് വെച്ചാൽ റൂം അത്യാവശ്യം കംപ്ലീറ്റ് കച്ചറയായിരുന്നു. എന്താ പറയുക, നേരത്തെ ഒരു ഇതൊരു അപ്പോൾസ്റ്റർ ഷോപ്പായിരുന്നു, അപ്പോൾസ്റ്റർ കടയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മൊത്തം ആകെ മുഷിഞ്ഞ് കിടക്കണ ഒരു ഏരിയയൊക്കെയാണ് കംപ്ലീറ്റ് ഭിത്തിയെല്ലാം. പിന്നെ ഞങ്ങളത് കംപ്ലീറ്റ് ഒന്നേന്നൊട്ട് ചെയ്തു. പിന്നെ ഈ ഷോപ്പ് ഇപ്പോൾ ഞാനിപ്പോൾ നേരത്തെ ഉള്ള ഷോപ്പ് എന്ന് വെച്ചാൽ ഓൾറെഡി സ്റ്റുഡിയോ ആയിട്ട് ഞാൻ മേടിക്കായിരുന്നു. അപ്പം നമുക്ക് നമ്മുടേതായൊരു വർക്കും ചെയ്യാൻ പറ്റില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ ഷോപ്പ് നമ്മൾ എടുത്തുകൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാ പോർഷനും നമ്മൾ തന്നെ പണിയിപ്പിച്ചെടുക്കുകയാണ് ചെയ്യണത്. സെറ്റിയാണെങ്കിലും ഈ പറഞ്ഞ കൗണ്ടറും ഉള്ള സംഭവങ്ങളെല്ലാം നമ്മൾ തന്നെ ചെയ്യാണ്. ചെയ്യുന്നത് നമ്മുടെ കസിൻ തന്നെയാണ്. പിന്നെ എല്ലാം അവരെല്ലാം ഫുൾ ചെയ്തേക്കണത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റും. അത്യാവശ്യം ജസ്റ്റ് നമുക്ക് ഒരുപാട് പൈസ ആകുകയും ചെയ്യില്ല, ആ മെറ്റീരിയൽസിൻ്റെ ക്യാഷ് മാത്രമേ ആകുള്ളൂ.
ഇതാണ് മാറ്റി അങ്ങനെയാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം സെറ്റ്, നമ്മൾ എൻ്റെ ഡിസൈനെല്ലാം എൻ്റെ തന്നെയാണ്. പിന്നെ ഒരു കാര്യം വിട്ടുപോയി, നമ്മുടെ ഷോപ്പ് ഉദ്ഘാടനം ചെയ്ത ഷിയാസ് കരീമാട്ടോ. പുള്ളി നമ്മളെ സഹകരിച്ചു, thank you. പിന്നെ ഇവിടുത്തെ പണിയെന്ന് വെച്ചാൽ ഞങ്ങൾ ഒരു രാവിലെ 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ രാത്രി ഫുൾ ടൈം വർക്ക് ആയിരുന്നു കേട്ടോ. അങ്ങനെയൊന്നുമില്ല, ചുമ്മാ ചെയ്യും. പക്ഷെ എന്നാലും പണി ചെയ്തിട്ട് അങ്ങോട്ട് സെറ്റ് ആവണ്ടായില്ല, പെട്ടെന്ന് തീരണ്ടായില്ലായിരുന്നു. പിന്നെ ഒരു പ്രകാരത്തിലൊരു മാസത്തിനടുത്ത് പിടിച്ചു കേട്ടോ. മീൻസ് പാർട്ടീഷൻ ചെയ്യേണ്ടായിരുന്നു. പിന്നെ പെയിൻറ്റിങ് പുട്ടിയിട്ടൊക്കെ പെയിൻറ്റ് ചെയ്ത്. അപ്പം അങ്ങനെ അത്യാവശ്യം അതെല്ലാം ഫ്രെയിമെല്ലാം സെറ്റാക്കി ഫിറ്റ് ചെയ്തു. ഇനി ഇതിവിടെ എല്ലാം ഫുൾ ക്ലീൻ ആക്കണം. എന്ന് വെച്ചാൽ കുറേ ചപ്പ് ചവറുകളൊക്കെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ കുറേ വേസ്റ്റും ഉള്ള കാര്യങ്ങൾ. ഇപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പഴയ ഷോപ്പാണ്. അപ്പോൾ നമ്മളവിടെ ഇറങ്ങുന്ന ടൈമായപ്പോൾ ചുമ്മാ ഒരു ഇത്ര വർഷം ഇരുന്നതല്ല ഇവിടെ, 4 വർഷത്തോളം ഇരുന്നു അവിടെ അതിൻ്റെ അകത്ത്. അപ്പം അതിൻ്റെ ചെറിയൊരു ഇത്. പിന്നെ ഇതിപ്പോൾ വയറിങ് ചെയ്യണം. ഇപ്പം ഇതിൻ്റെ അകത്ത് നേരത്തെ വയറിങ് ഉണ്ടായിരുന്നു. നമ്മളതിനെ പിന്നെ ഓൾറെഡി എല്ലാം മൊത്തം പൊളിച്ച് വീണ്ടും ഒന്നുകൊണ്ട് സ്റ്റാർട്ട് ചെയ്തു. ഇതാട്ടോ പഴയ ഷോപ്പ്. ഇത് കംപ്ലീറ്റ് കച്ചറയായി. എന്ന് വെച്ചാൽ തൊട്ടപ്പുറത്ത് ഭായിമാരൊക്കെ താമസിക്കണത്. അതുകൊണ്ടൊരു ഷോപ്പ് എത്ര ഇതാക്കിയിട്ടാലും വൃത്തിമേനെ ആവില്ല. ഇവിടുത്തെ ഫർണിച്ചർ കംപ്ലീറ്റ് വേറെ ടീമിന് കൊടുത്തു കേട്ടോ. ഫുൾ നഷ്ടമാണ് വന്നത് എനിക്ക്. ആ ഷോപ്പ് ഞാൻ 1,30,000 രൂപയ്ക്ക് മൊത്തം മേടിച്ചാണ് റൂമായിട്ട്. മീൻസ് അതിലെ ഫിറ്റിങ്സ് ആണെല്ലാം ഉൾപ്പെടെ ക്യാഷിന് മേടിച്ചതാണ്.
അപ്പോൾ അതെല്ലാം നഷ്ടമായി. ഇവിടെ ഒരു 2 ലക്ഷത്തിൻ്റെ മുകളിലിട്ട് എനിക്ക് ചിലവ് വന്നിട്ടുണ്ട് മൊത്തത്തിൽ എല്ലാം കൂട്ടി. പിന്നെ മുകളിൽ മറ്റേ ജിപ്സം ബോർഡ് ചെയ്തിട്ടുണ്ട്, ചെയ്യേണ്ട, അത് എന്നാലാണ് ഒരു ഫിനിഷിങ് ഉണ്ടാവുക.
ഇല്ല, മറ്റേ രണ്ടുപേരും പറഞ്ഞു ചില്ലാണ്.
പിന്നെ ഇത് അത്യാവശ്യം കുറച്ചുകൂടെ ബെറ്ററായിട്ട് ചെയ്യുന്നത്. പിന്നെ മൊത്തത്തിലൊരു മാസത്തിൻ്റെ അടുത്ത് മൊത്തം പണി വന്നു, മൊത്തം ചെയ്ത് ഫിനിഷാക്കി. അപ്പോൾ ഇനി പെയിൻറ്റിങ് സെക്ഷനാണ്. പെയിൻറ്റ് ചെയ്യാനൊരു 4 ദിവസം 5 ദിവസം പിടിച്ചു. അപ്പോൾ ഏതാണ്ട് ഒരു മാസം കംപ്ലീറ്റ് സംഭവം എല്ലാം ഫിനിഷായി. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഷോപ്പിൻ്റെ ഒരു മൊത്തത്തിലൊരു വ്യൂ. ഓക്കെ, അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാം കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.